കേരള ദിനേശ് ഓണം വിപണന മേളയ്ക്ക് കൂത്തുപറമ്പിൽ തുടക്കമായി. ടൗൺ സ്ക്വയറിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കേരള ദിനേശ് ഓണം വിപണന മേളയ്ക്ക് കൂത്തുപറമ്പിൽ തുടക്കമായി. 1301 രൂപയുടെ 26 ഉൽപ്പന്നങ്ങളടങ്ങിയ ഓണക്കിറ്റ് 999 രൂപയ്ക്കാണ് മേളയിൽ നിന്നും നൽകുന്നത്. ഗാർമെന്റ് ഉൽപ്പന്നങ്ങൾ 10 മുതൽ 60% വരെ വിലക്കുറവിലാണ് ലഭ്യമാകുന്നത്. കോട്ടൺ ഷർട്ടുകൾ, കോട്ടൺ ബെഡ്ഷീറ്റുകൾ, മുണ്ട്, അഗ്മാർക്ക് കറി പൗഡറുകൾ, പ്രഥമൻ kit, jam, squash, pickles, നന്നാറി സിറപ്പ്, മാംഗോ ഡ്രിങ്ക് തുടങ്ങിയവയെല്ലാം മേളയിലുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത മേള ഉദ്ഘാടനം ചെയ്തു.
വിവിധ തരത്തിലുള്ള കറി പൗഡറുകളായാലും അതുപോലെ തേങ്ങയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, വെളിച്ചെണ്ണ ആയാലും തേങ്ങാപ്പാലായാലും അതുപോലെയുള്ള കാര്യങ്ങൾ, മറ്റ് വിവിധ തരത്തിലുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് പുറമെ ദിനേശിൻ്റെ കൊട നല്ല രീതിയിൽ മാർക്കറ്റിൽ അറിയപ്പെടുന്നുണ്ട്, നല്ല പ്രചാരം സിദ്ധിച്ചിട്ടുണ്ട്. ദിനേശിൻ്റെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ എല്ലാ വിഭാഗം ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഡിസൈൻ ചെയ്തിട്ടുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഇന്നിപ്പോൾ വിപണിയിൽ ലഭ്യമാണ്.
ദിനേശ് കതിരൂർ പ്രൈമറി സംഘം പ്രസിഡന്റ് എം ദാസൻ അധ്യക്ഷത വഹിച്ചു. ദിനേശ് മാർക്കറ്റിംഗ് മാനേജർ എം സന്തോഷ് കുമാർ, ഡയറക്ടർമാരായ കെ സുജാത, റീന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.